ജനുവരി 3-ാം തീയതി ആകാശത്ത് വളരെ മനോഹരമായൊരു വിസ്മയ കാഴ്ച ഒരുങ്ങും. ഈ കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണ് ലോകം. വുൾഫ് സൂപ്പർ മൂൺ ദൃശ്യമാകുന്ന ദിവസമാണ് ഡിസംബർ 3. തുടർച്ചയായ നാലാമത്തെ സൂപ്പർ മൂൺ കൂടിയാണിത്. ചന്ദ്രന്റെ പ്രതിമാസ ഭ്രമണപഥം അതിനെ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള സ്ഥലമായ പെരിജിയിലേക്ക് കൊണ്ടുവരികയും അതേസമയം അത് അതിന്റെ പൂർണ്ണഘട്ടത്തിലെത്തുകയും ചെയ്യുമ്പോഴാണ് ഒരു സൂപ്പർ മൂൺ സാധ്യമാകുന്നത്. എല്ലാ പൂർണ്ണചന്ദ്രന്മാർക്കും പ്രത്യേകമായ പേരുകളുണ്ട്. ജനുവരി മാസത്തെ പരമ്പരാഗതമായി വുൾഫ് മൂൺ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത് ചെന്നായ്ക്കൾ കൂടുതലായി സജീവമായിരിക്കുകയും കൂടുതൽ ഓരിയിടുകയും ചെയ്യുന്നത് കൊണ്ടാണ് ജനുവരിയിലെ പൂർണ്ണചന്ദ്രനെ വുൾഫ് മൂൺ എന്ന് വിളിക്കുന്നത് എന്നാണ് പറയുന്നത്. ചന്ദ്രൻ അതിന്റെ പൂർണ്ണഘട്ടത്തിലെത്തുമ്പോൾ അത് നമ്മുടെ ഗ്രഹത്തോട് ഏറ്റവും അടുത്ത് വരുമ്പോഴാണ് അതിനെ സൂപ്പർ മൂൺ എന്ന് വിളിക്കുന്നത്. ജനുവരി 3-ന് ദൃശ്യമാകുന്ന വുൾഫ് സൂപ്പർ മൂണിന് 13% വലിപ്പമുണ്ടാകും. 30% തിളക്കം കൂടി കാണാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. 2026 ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന പെരിഹെലിയോൺ എന്ന ബിന്ദുവിനോട് ഒത്തുവരുന്നതിനാൽ ഈ സംഭവം പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. ചന്ദ്രോദയ സമയത്ത് വൈകിട്ട് 5:45-നും 6-നും ഇടയിലായിട്ടായിരിക്കും വുൾഫ് സൂപ്പർ മൂൺ ഏറ്റവും മികച്ച രീതിയിൽ ദൃശ്യമാകുക. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുമ്പോൾ പെരിജി പൂർണ്ണചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്ന അതേ ദിവസം അതിനെ സൂപ്പർ മൂൺ എന്ന് വിളിക്കുന്നു. ഇത്തവണ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് 3,57,000 കിലോമീറ്റർ മാത്രം അകലെയായിരിക്കും. അതിനാൽ അത് 10% വലുതും 30% തിളക്കമുള്ളതുമായി ദൃശ്യമാകും. 2025-ലെ നാലാമത്തെ സൂപ്പർ മൂണാണിത്. എന്നാൽ നവംബറിന് ശേഷമുള്ള രണ്ടാമത്തെ വലിയ സൂപ്പർ മൂണാണിത്. ഡിസംബർ മാസത്തിലെ പൂർണ്ണചന്ദ്രൻ വർഷം മുഴുവനും മറ്റേതൊരു പൂർണ്ണചന്ദ്രനേക്കാളും വലുപ്പത്തിൽ ഉദിക്കുന്നു. കാരണം ലളിതമാണ്. ഡിസംബർ 21 ശൈത്യകാല അസ്തമയ ദിനമാണ്. ആ ദിവസം സൂര്യൻ വർഷത്തിലെ ഏറ്റവും താഴ്ന്ന ബിന്ദുവിലായിരിക്കും. ചന്ദ്രൻ എപ്പോഴും സൂര്യന്റെ എതിർ ദിശയിലായിരിക്കും. അതിനാൽ സൂര്യൻ ഏറ്റവും താഴ്ന്ന ബിന്ദുവിലായിരിക്കുമ്പോൾ പൂർണ്ണചന്ദ്രൻ അതിന്റെ ഏറ്റവും ഉയർന്ന ബിന്ദുവിൽ ഉദിക്കുന്നു. ശൈത്യകാല രാത്രികളിൽ ചന്ദ്രൻ ആകാശത്തിന്റെ ഏറ്റവും മുകളിൽ നേരിട്ട് തലയ്ക്ക് മുകളിലൂടെ കടന്നു പോകുന്നത് പോലെ പ്രകാശിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഇതിനെ ലോങ് നൈറ്റ് മൂൺ എന്നും വിളിക്കുന്നത്. കാരണം രാത്രികൾ ദൈർഘ്യമേറിയതും ചന്ദ്രൻ കൂടുതൽ സമയം പ്രകാശിക്കുന്നതുമാണ്. പുതുവർഷം ആരംഭിക്കുമ്പോൾ ഭൂമി, ചന്ദ്രൻ, സൂര്യൻ ഇതെല്ലാം അസാധാരണമാം വിധം അടുത്തും വിന്യസിക്കപ്പെട്ടുമായിരിക്കും. 1912 ജനുവരി മുതൽ ഈ അപൂർവ സംഭവം നടന്നിട്ടില്ല. 2026-ൽ 8 സൂപ്പർ മൂണുകൾ ഉണ്ടാകും. വാസ്തവത്തിൽ ഈ വർഷം 3 പൂർണ്ണ സൂപ്പർ മൂണുകളുണ്ട്. കൂടാതെ ഈ വർഷം 5 പുതിയ സൂപ്പർ മൂണുകളുമുണ്ട്. 2026 ജനുവരി 2-ന് ഒരു പൂർണ്ണ സൂപ്പർ മൂണോടെയാണ് വർഷം ആരംഭിക്കുന്നത്. അപ്പോൾ സൂപ്പർ മൂൺ എന്താണ് എന്ന് പറയുമ്പോൾ ഭൂമിയുടെ പ്രതിമാസ ഭ്രമണപഥത്തിൽ ചന്ദ്രൻ സൂര്യനും ഭൂമിക്കുമിടയിൽ കൂടുതലോ കുറവോ വരുമ്പോഴാണ് അമാവാസി സംഭവിക്കുക. ചന്ദ്രൻ പ്രതിമാസ ഭ്രമണപഥത്തിൽ സൂര്യനിൽ നിന്ന് ഭൂമിയുടെ എതിർവശത്തായിരിക്കുമ്പോഴാണ് പൂർണ്ണചന്ദ്രൻ സംഭവിക്കുന്നത്. പെരി സമീപത്ത് എന്നർത്ഥം വരുന്ന പെരി, അതായത് ഭൂമി എന്നർത്ഥം വരുന്ന ജിയോ എന്നീ മൂലപദങ്ങളിൽ നിന്നാണ് പെരിജി. ഒരു മാസത്തിനുള്ളിൽ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ചന്ദ്രന്റെ ബിന്ദുവാണ്. അതുകൊണ്ട് അമാവാസി അല്ലെങ്കിൽ പൂർണ്ണചന്ദ്രൻ എല്ലാ വർഷവും പലതവണ പെരിജിയുമായി ഒത്തുവരുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ ജനപ്രിയ സംസ്കാരത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്കൊരു സൂപ്പർ മൂൺ ഉണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്തായാലും മൂന്നാം തീയതി എന്നും നാലാം തീയതി എന്നും കാണുന്നുണ്ട്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ അത് പൂർണ്ണതയിൽ എത്തുന്ന ദിവസം തന്നെയാണ് നമ്മൾ പൂർണ്ണചന്ദ്രന്റെ ദിവസമായി കണക്കാക്കുന്നത്. ഡിസംബർ 3ഉം 4ഉം ഒക്കെ ആകാശത്തെ മനോഹരമായ കാഴ്ച ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന. എന്തായാലും നമുക്ക് ആ കാഴ്ച കാണാൻ കാത്തിരിക്കാം. News desk Karma News.